THYROID ഡിസോർഡറുള്ള അമ്മയാവാൻ തയ്യാറെടുക്കുന്ന ഒരു സ്ത്രീയാണോ നിങ്ങൾ? എങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ അമ്മയാവുന്നതിന് മുമ്പ് തൈറോയിഡ് ബാലൻസ് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിലെ പോഷക മൂല്യങ്ങളെ കറക്റ്റ് ചെയ്യേണ്ടത് വളരെയധികം ആവശ്യമാണ്. ഓട്ടിസം, പഠന വൈകല്യങ്ങൾ തുടങ്ങിയ വളരെയേറെ കൂടി വരുന്ന സാഹചര്യത്തിൽ അമ്മയാവുന്നതിന് മുമ്പുള്ള ആ വിശാലമായൊരു തയ്യാറെടുക്കൽ തന്നെ ആവശ്യമാണ്. ഒരു ന്യൂട്രീഷണൽ സ്ട്രെസ് ബാലൻസിങ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. പലപ്പോഴും തൈറോയിഡ് ലെവൽ നമ്മളുടെ ബ്ലഡിൽ നോർമലാവുകയും പക്ഷേ അത് ഇൻറ്റേർണലായി നടക്കുന്ന ഫങ്ഷനുകളെ കുറയ്ക്കുകയും ചെയ്യും. അതേസമയം തന്നെ നമ്മൾ അമ്മയാവുകയും ചെയ്യുന്നു. നമ്മൾ അമ്മയാകുന്ന പീരീഡിൽ കുഞ്ഞിൻ്റെ ശരീരത്തിന് ആവശ്യമായ തൈറോയിഡ് ഉൽപ്പാദനം നമ്മളിൽ ഇംബാലൻസ്ഡായി പോകുന്ന ഒരവസ്ഥയിൽ അത് കുഞ്ഞിൻ്റെ പ്രോപ്പറായ ഡെവലപ്മെൻറ്റിനെയും ആ ഡെവലപ്മെൻറ്റ് കൃത്യമാകാതെ വരുമ്പോൾ അവരുടെ ബുദ്ധി വളർച്ചയെയും ബാധിക്കുന്നതായി കാണുന്നു. തൈറോയിഡ് ഡിസോർഡേഴ്സ് ഉള്ള സ്ത്രീകൾ പലപ്പോഴും തൈറോയിഡിനെ ഒന്ന് നോർമലാക്കുകയും അതേപോലെ തന്നെ ആ ശരീരത്തിൽ കൃത്യമായി നിങ്ങളുടെ മെറ്റബോളിസം കറക്റ്റാണെന്നും ഹോർമോണൽ ഇംബാലൻസിൻ്റെ റേഷ്യോ വളരെയധികം കുറഞ്ഞു എന്നും ഉറപ്പുവരുത്തുക. അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വേണം നിങ്ങൾ ഗർഭിണിയാവാൻ ശ്രമിക്കാൻ. അല്ലെങ്കിൽ വീണ്ടും പഠന വൈകല്യങ്ങളുള്ള ഒരു കുട്ടി നിങ്ങൾക്കുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.